മന്ദാരം പബ്ലിക്കേഷൻസ് ലിറ്ററേച്ചർ ഓഫ് ലവ് സാഹിത്യ പുരസ്കാരം 2025 പ്രഖ്യാപിച്ചു. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും കഥ, ലേഖനം എന്നീ വിഭാഗങ്ങളിൽ 30 സാഹിത്യ പ്രതിഭകളാണ് പുരസ്കാരത്തിന് അർഹരായത്.
മന്ദാരം പബ്ലിക്കേഷൻ ലിറ്ററേച്ചർ ഓഫ് ലവ് സാഹിത്യ പുരസ്കാരം 2025, അത് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അതില് 30 പേരെയാണ് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള, 14 ജില്ലകളിൽ നിന്നുള്ള യുവ സാഹിത്യകാരന്മാരെ കഥാ വിഭാഗത്തിലും ലേഖന വിഭാഗത്തിലും ഉൾപ്പെടുത്തി കൊണ്ടുള്ള മത്സരമാണ് നടന്നത്. 100-ലേറെ രചനകൾ സാഹിത്യകാരന്മാരിൽ പങ്കെടുത്തു. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് 30 പേരെയാണ്. ആ 30 പേരെയാണ് നമ്മുടെ സാഹിത്യ പുരസ്കാരം 2025-ൽ പരിഗണിച്ചത്.
ലീന രാമചന്ദ്രൻ സുഭദ്ര, അമീന സുഗതൻ തിരുവനന്തപുരം, ഷഹന ലത്തീഫ് പുനലൂർ, രേഖാരാജൻ തെന്മല, പ്രേംകുമാർ ചുങ്കത്ത് വരിക്കാംകുന്ന്, സുരേഷ് കിടങ്ങൂർ കോട്ടയം, ഫ്രെഡി പൌലോസ്, വസന്തൻ വെട്ടത്ത് കാഞ്ഞിരമറ്റം, ഡോക്ടർ ക്ലാരി ടോമി, ബേബി ഉണ്ണി തിരുവാങ്കുളം, ഷീന മനോജ് തൃത്തല്ലൂർ, നഖീന നജീബ്, റോഷ്നി ബിജു, ശ്രീദേവി മുല്ലശ്ശേരി, ഷാനിദ കൊടുങ്ങല്ലൂർ, രമേശ് എറണോഴുത്ത, സുഹ്റ ഗഫൂർ, നൌഫൽ മുതുവാടൻ കോട്ടക്കൽ, നിഷ ഫിറോസ് കരുവാരക്കുണ്ട്, ഉഷ സജീഷ് മൂക്കുതല, അയ്യൂബ് ഒളവട്ടൂർ, MC Puramannur Valanchery, Saleem Ponnani, Ranjith ES Malappuram, doctor Sandhya Meledath, Anil Manathur, Sreedharan Kodiyath, Nishakumari T Prappoyil, Maya Shekhar Alakkad, Sukanya Surendran Kambalur എന്നിവരെയാണ് സാഹിത്യ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഡിസംബർ 21-ന് കോഴിക്കോട് വെച്ച് നടക്കുന്ന സാഹിത്യ സാംസ്കാരിക പ്രോഗ്രാമിൽ വെച്ച് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുമെന്ന് മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ, മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവി, എഴുത്തുകാരായ ഫ്രെഡി പൗലോസ്, ഷീന മനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.